വരാഗമേ നീലത്തേൽ ജിഞ്ചിൽ നെഞ്ചിൽ ആടിവാ പാടിവാ.
Hello hi, welcome back. We are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗത്.
അപ്പൊ എന്റെ സൗണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് എനിക്കറിയില്ല.
അതെ, നിന്റെ സൗണ്ട് ശരിക്കും മനസ്സിലായി. നിന്റെ സൗണ്ട് ശരിക്കും മനസ്സിലായി. നിനക്ക് വേറൊരു സൗണ്ടും കൂടി ഉണ്ടെന്നുള്ളത് നീ മനസ്സിലാക്കി തന്നല്ലോ.
ആ, മനസ്സിലായല്ലോ അല്ലേ? അതെ.
Very good.
ആ പശുവിനെയോ ആണോ? അല്ല ഗൈസ്, എനിക്ക് തൊണ്ടവേദന കാര്യങ്ങളൊക്കെയാണ്. പനി ഇതുവരെ വന്നിട്ടില്ല. ചെറിയൊരു മൂക്കടപ്പ്, തൊണ്ടവേദന. അപമാനിക്കില്ല.
കണ്ട കണ്ട കണ്ട, നിന്റെ സൗണ്ട് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല.
അപമാനിക്കില്ലേ, അപമാനിക്കില്ലേ. അപ്പം അതുകൊണ്ട് എനിക്ക് കുറച്ച് വിഷമത്തിലും കാര്യത്തിലൊക്കെയാണ്. രാവിലെ തന്നെ ടാബ്ലറ്റ് ഒക്കെ കഴിക്കണം. കഴിച്ചിട്ടില്ല. കാര്യം രാവിലെ എണീറ്റിട്ടൊന്നും കഴിച്ചിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വേണം. എപ്പോഴും ചീത്ത കേൾക്കുന്ന ഒരു കാര്യമാണ്, മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചൂടെ, മര്യാദയ്ക്ക് മരുന്ന് കഴിച്ചൂടെ എന്നുള്ളത് അമ്മയുടെ കയ്യിൽ നിന്ന്. അപ്പം എന്താ പറയുക, രാവിലെ തന്നെ ചെറിയ അതിൻ്റെ അസ്വസ്ഥതകളോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ വിച്ചു പറഞ്ഞു, ബായോ നമുക്കൊരു സ്ഥലം വരെ പോയിട്ട് വരാന്ന് പറഞ്ഞു.
പോയിട്ട് വരാം.
നല്ല കോഫി ഷോപ്പിലൊക്കെ ആയിരിക്കും.
അമ്മ ഒരു കാര്യം ചോദിക്കാനായിട്ടേ.
ആ.
അതെ, അമ്മൂസിന്റെ സ്ലാങ് അങ്ങോട്ട് ശരിയാവുന്നില്ല എന്ന് കുറെ പേര് പറയുന്നുണ്ട്.
ഇതുവരെ കഴിഞ്ഞില്ലേടെ?
എന്താണ് അപ്പൊ അതിലെന്തെങ്കിലും പറയാനായിട്ടുണ്ടോ?
അത് ഞാൻ ഓൾറെഡി കുറെ പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്. ഞാനിപ്പോ ഒരു 5 വർഷമായി കല്യാണം കഴിഞ്ഞ്, 5 ഇത് ആറാമത്തെ അല്ലേ? ആറാമത്തെയാണ്. ഇനി വരുന്ന വിവാഹ വാർഷികം ആറാമത്തെയാണ്. അതുപോണക്ക് തന്നെ അതിനു മുമ്പ് ഒരു 2-3 വർഷത്തോളം ഞങ്ങൾ സ്നേഹിച്ചിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്. ഇപ്പം എന്നെ പോണക്ക് ഒരു ജില്ലയിൽ നിന്ന് അപ്പുറത്തെ ജില്ലകളിലോട്ട് കെട്ടിച്ചു വിട്ട ആൾക്കാർക്ക് അറിയാം. ഇപ്പൊ ഇടുക്കി, കോട്ടയം, മുണ്ടക്കയം ഒക്കെ ഏകദേശം ഒരേ സംസാര ശൈലിയാണ്. പക്ഷെ തൃശ്ശൂര്, തിരുവനന്തപുരം, എറണാകുളം ഒക്കെ സംസാരത്തിന് വ്യത്യാസം വരുന്നുണ്ട്. എറണാകുളം എനിക്ക് അത്ര അറിയില്ല. പക്ഷെ തൃശ്ശൂർ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നല്ല വ്യത്യാസം വരുന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ കൂടുതലും ഇവരായിട്ട് സംസാരിച്ച് സംസാരിച്ച് വരുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലായിട്ട് അവരുടെ ആ ഒരു ശൈലിയിലോട്ട് പോകും. അതൊരിക്കലും ഒരു നമ്മൾ അഭിനയിച്ച് സംസാരിക്കുന്നു അങ്ങനൊന്നും അല്ല. അങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ടും പറ്റില്ല. നോർമലി സംസാരിക്കണം, നമ്മൾ അങ്ങ് സംസാരിച്ച് ആ ഒരു ഒഴുക്കിനനുസരിച്ച് പോകാനല്ലേ പറ്റുള്ളൂ.
പോന്നാണ്.
ഒരിക്കലും നമുക്ക് അത് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അങ്ങനെ ഒരാളെ കാണുമ്പം നമ്മളിപ്പോ നമ്മുടെ സ്ലാങ്ങിൽ ഇച്ചിരി മാറ്റി കുറച്ച് പവറൊക്കെ പിടിച്ച് പറയില്ലേ, അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ പറ്റുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നോണ്ടായിരിക്കും അവരത് എന്നെ പറയുന്നത്. ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയായിട്ടേ ജീവിക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോവുള്ളൂ. പിന്നെ കുറച്ച് ആ കമന്റ് ഞാനും കണ്ടിരുന്നു. അത് നീ ഉദ്ദേശിച്ച കമന്റ് ആണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് അങ്ങനെയാണ് സംസാരിക്കും, അത്രേ ഉള്ളൂ.
അതേപോലെ തന്നെയാ.
ഇപ്പൊ ഇടുക്കി ചെല്ലുമ്പോ അവരായിട്ട് കുറെ നേരം ഇതാകുമ്പോ ആ ഒരു രീതിയിലോട്ട് പോകും. ഇവിടെ വന്ന് ഇവരായിട്ട് ഇതാകുമ്പോ ഈ ഒരു രീതിയിലോട്ട് പോകും. അത് എന്താന്ന് എനിക്കല്ല, ഇനി വല്ല ഡോക്ടറെ കാണേണ്ടി വരും മാറ്റണമെങ്കിൽ.
അതെ അതെ, നമുക്ക് തൊണ്ടൊന്ന് operation ചെയ്യാം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാല്ലേ.
നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ വീട് അതിക്രമിച്ച് കയറിക്കൊണ്ടിരിക്കുന്നു.
ഏ
പാവങ്ങൾ എന്തോ തട്ടിക്കൊണ്ടിരിക്കട്ടോ. എന്നിട്ട് ജാനി എന്തേലും അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടോ?
കുഞ്ഞു പ്രാണികളും കാര്യങ്ങളും വെയിലുള്ള വന്നിരിക്കുന്നത്, പൂത്താങ്കിരികള്.
കിളി കിളികള് മിറ്റത്ത് വെയിലുള്ള വന്നിരിക്കുന്നതാ. കണ്ടാ സന്തോഷായ ആശാന്, സന്തോഷായ സജിയെ.
കാവ കാവ കാവ.
എന്താ ശരി, ആ ഉടുപ്പിട്ടെങ്ങ
എന്താ ചെയ്ത്?
ബാ. എന്തേ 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 എന്നിട്ടവിടെ?
എന്ത് എന്തേലുണ്ടോ? അല്ല, അമ്മ എന്നെ മീൻ മേടിക്കാൻ വിട്ടോ.
അപ്പൊ ഞാനോ?
വിച്ചുവിനെ അമ്മയ്ക്ക് തീരെ വിശ്വാസമല്ല. വിച്ചു അളിഞ്ഞതും പുഴുത്തതും പുഴു വന്നതുമായിട്ടുള്ളതൊക്കെ മേടിച്ചിട്ട് ചെല്ലും. അപ്പൊ അമ്മ എന്റെ അടുത്ത് പറഞ്ഞു, മോള് പോയി നല്ല നോക്കി എടുത്തിട്ട് വായോ.
ആ പിന്നെ അളിഞ്ഞത് പുഴിഞ്ഞത് പിന്നെ വല്ലതും പറയട്ടാ.
ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. നമ്മളിവിടെ ആണെങ്കിൽ കോട്ടമുറി കേട്ടോ. നമ്മൾ കൂടുതലും ഇവിടെ നിന്നൊക്കെ തന്നെയാണ് മേടിക്കാറുള്ളത്.
അതെ അതെ അതെ.
പണ്ട് തൊട്ടുള്ള മേടിയിലാണല്ലോ ഇവിടെ.
ആ
ബാ
ഞാൻ മേടിച്ചിട്ടാനേ.
അന്നപ്പോ
ഐ ശരി. ഇപ്പൊ അങ്ങനെ കണ്ട, ഇപ്പൊ ഇവിടെ വന്നപ്പോ ആള് മാറിയതണ്ട.
ബാ.
ആ വരാം.
വിച്ചൂസ് പോകുന്നുണ്ട് കേട്ടോ മേടിക്കാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ മീനാ ഉള്ളതെന്ന് നമുക്ക് നോക്കാം.
അമ്മേനെ വിളിച്ചോട്ടെ.
എന്തിട്ടൊക്കെയാണ് ഉള്ളത്? ചെമ്മീനുണ്ട്, മത്തിയുണ്ട്, കൊഴുവുണ്ട്.
ചെമ്മീനുണ്ട്, ചാളയുണ്ട്, കൊഴുവുണ്ട്.
ഇതെന്നിട്ട് മീനാ, അതെന്താന്നറിയില്ല കേട്ടോ.
മണങ്ങോ എന്താണ്?
അമ്മേനെ വിളിക്കാം അല്ലേ? അപ്പൊ ഞാനും വിച്ചൂസും മോളും കൂടെ മീനൊക്കെ മേടിച്ചു.
പച്ചുമ്പ എവിടെ?
പച്ചുമ്പ എവിടെ? പച്ചുമ്പ എവിടെ? പച്ചുമ്പ ആ അതെ പച്ചുമ്പ.
അതെ
അശ്ശോ, ഈ അമ്മൂനും അച്ഛനും ഒന്നും അറിയത്തില്ല.
ആ പോത്താണ്.
അപ്പൊ നമ്മള് മറ്റേ നെത്തോലിയാട്ടോ മേടിച്ചേക്കുന്നത്.
നെത്തോലിയല്ല, എന്നിട്ട് അതിന്റെ പേര് കൊഴുവ.
ആ അത് തന്നെയാണ് നെത്തോലി.
ആ പല സ്ഥലത്തും പല പേരുകളായിരിക്കും.
ആ എന്റെ സ്ഥലം നെത്തോലിയാണ്. ഞാൻ ഇനി എന്റെ സ്ഥലത്ത് സംസാരിക്കട്ടെ.
നെത്തോലി.
ഇവിടുത്തെ കൊഴുവാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഇനി അതിനും പറയും അവള് സംസാരം മാറ്റി സംസാരിച്ചത്.
സ്വാമി ഈ സമയത്തിനാ വല്ല ഓട്ടോറിക്ഷ വിളിച്ച് പോയതേ അവിടെ നിന്ന് പൈസ കാർഡ് കൊടുത്ത് പോയിട്ട് വരാം.
എടുക്കടാ കാർഡ് കൊടുത്ത ഓട്ടോയെ കയറ്റുവോ? കൊള്ളാലോ, നീ മാറിയിക്കട്ടല്ലേ, ആൾക്കാർ ഇടിച്ചോണ്ട് എറിച്ചിട്ട് പോകും.
അല്ല പിന്നെ
അടുത്ത സ്ഥലം എങ്ങോട്ടേക്കാണ്?
വാ കേറ്.
ഓക്കെ. അപ്പൊ മീനൊക്കെ മേടിച്ച് ഞങ്ങള് പോകുന്നത് തത്തമ്മ ചേച്ചീനെ തിരക്കിയാണ് കേട്ടോ. നിങ്ങൾക്ക് വല്ല കേൾക്കുന്നുണ്ടോ അതോ കാറ്റിന്റെ സൗണ്ട് ആയിരിക്കോ? ഫ്രണ്ട്സ്. അപ്പൊ ചേച്ചീനെ ഈ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അമ്മ പറഞ്ഞു ചേച്ചീനെ തപ്പി പോവാട്ടോ. കാര്യം പാറുക്കുട്ടി എവിടെയാണെന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അത് എവിടെയാണെന്ന് ചോദിക്കാം. ഇല്ലെങ്കിൽ അവള് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവളെ കൊണ്ടുപോവാം. ഇതാണ് കേട്ടോ വിച്ചൂസൊക്കെ ഫുട്ബോൾ കളിക്കുന്ന അല്ലേ? ഇപ്പൊ ഇവിടൊക്കെ പുല്ലായല്ലോ ഗ്രൗണ്ടില്.
കാലത്ത് കളിയില്ലാന്ന് തോന്നുന്നു.
ഈ പള്ളി ഓർക്കുന്നുണ്ടോ വിച്ചു? നമ്മുടെ പാട്ട് റീൽസ്, അത് ഈ പള്ളിയാണ് കേട്ടോ. കോട്ടക്കൽ. ഇത് കോട്ടക്കൽ പള്ളിയല്ലേ? ആണോ?
അതെ.
അങ്ങനല്ലേ? അത് തന്നെ കോട്ടക്കൽ പള്ളി. തമ്പാച്ച അമ്പിച്ച.
ഇതല്ലട്ടാ ബാക്കിലെന്താ?
ആ ബാക്കിലാണ് പള്ളി. ഇത് ചെറിയൊരു ഇതാണ്.
ശോഭ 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 ശോഭ.
സിംഗപ്പെണ്ണേ പാഞ്ഞാട്ടാ വരുന്നത്. ഞങ്ങളെ കണ്ടിട്ട് ബ്രേക്ക് പിടിച്ചതാ.
എടി പാറൂനെ എവിടെ ആക്കി?
പാറു എവിടെ
ഞാൻ
കൊണ്ടുവിട്ടാ? വണ്ടിയിലെ വേറൊരു സൗണ്ട്.
അതാ സൗണ്ട് മാറിയില്ല അല്ലേ?
ആ സൗണ്ട് മാറിയില്ല വണ്ടിയിലെ.
നീ ഒരു ദിവസം അതിലെ വന്നാ മതി. സമയം വൈകിയ
ഇല്ല, എത്ര മണി? എത്ര മണിയായെന്ന് അറിയത്തില്ല.
8:45 കഴിയാ കണ്ടുള്ളൂ.
എന്തിട്ടത്? ആ അത്ര കണ്ടായിട്ടുള്ളൂ. 8:15.
8:45.
ഹെലികോപ്റ്റർ പോകുന്ന
കഴിഞ്ഞിട്ടുള്ളൂ. ദേ ടൈം നോക്കിയില്ല.
സമയം നോക്ക് വച്ച വർക്കാവാത്ത വച്ച.
8:45-അല്ല, 9:45 പോട്ടെ.
ആ 9:45-ആയാ ആണോ? എന്നാ പക്ക.
എന്നിട്ട് മീൻ.
മീൻ നെത്തോലി
കൊഴുവ ഇവിടുത്തെ ഭാഷയിൽ പറഞ്ഞു.
കൊഴുവ. അപ്പൊ ചേച്ചിനെ കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഒരു ഹെലികോപ്റ്റർ പോയി നമ്മുടെ തലയുടെ വെളി കൂടെ. ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങള് വേറെ വഴി കൂടെ കയറി. ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ചേട്ടൻ ദേ വണ്ടി ചേട്ടന് കിട്ടിയ വണ്ടി. ഹായ്,
സുഖല്ലടാ, കുഴപ്പമൊന്നുമില്ലല്ലോ.
സന്തോഷം.
കണ്ടതിൽ സന്തോഷം. വല്ലപ്പോഴൊക്കെ നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങിക്കൂടെ? ഇവിടെ ഇല്ലെങ്കിൽ എന്താ, ഇവിടേക്ക് വീട്ടിലേക്ക് വന്നൂടെ? ആ വായോ, ഇനി എന്ന് ഫ്രീ ആവാൻ.
വരാ. ആ ഫ്രീ എന്നാണ് എന്നെ ഫ്രീ ആയിട്ട്. ശരി എന്നാ പൊക്കോ. വഴി വെച്ച് വിഷ്ണു ചേട്ടനെ കണ്ടതാണ് കേട്ടോ.
എടാ ചോറുണ്ടാ? ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചിട്ട് പോവാ.
പാവം പാവമാണ് കേട്ടല്ലേ. നമ്മൾ നമ്മുടെ വീടിന്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. എന്റെ കണ്ടു അമ്മനെ കണ്ടു എന്റെ വാ മമ്മ കണ്ടേ.
ആന്റി ആന്റിയാണ് പ്രശ്നം.
ആന്റി ആന്റിയാണ് ഇവിടുത്തെ പ്രശ്നം. ആന്റിയാണ് കേട്ടോ ഇവിടുത്തെ പ്രശ്നം.
ആന്റി ഇവർക്ക്
എവിടേക്ക്?
ആള് സീൻ കാണിക്കല്ലേ, കരയണ സീൻ കാണിക്കല്ലേ, ആള് മാറി.
ആ കാണിച്ചേ, ഇങ്ങോട്ട് നോക്കിയേ.
അത് പോവാ, ബാ ബാ ആന്റിയുടെ അടുത്തോ.
വഴി വെച്ച് ആന്റീനെ കണ്ട ആന്റി പോയത് ഭയങ്കര വിഷമായി പോയിട്ട്. എന്നിട്ട് സിമ്പിൾ തരും, കരയാറാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ കണ്ടു കാണിക്കും. സിമ്പിൾ രണ്ട് കണ്ണിങ്ങനെ അടച്ചു കാണിക്കും.
ആ രണ്ട് കണ്ണിങ്ങനെ
അത് നമ്മൾ മനസ്സിലാക്കുക സങ്കടം വന്നിട്ടാണ്.
ആ കരയാൻ.
ചൂന ഇങ്ങോട്ട് നോക്കി. അശ്ശേ കളിയാക്കി അച്ഛ കളിയാക്കി കൊച്ചോ.
ദേ മീമാനി പോണ്.
ചീ ചീ
അച്ചേ അതെ എല്ലാരും കളിയാക്കി, എല്ലാരും കളിയാക്ക്.
എടാ കൊച്ചിനെ പെണ്ണും കണ്ടില്ല, ആന്റീനെ കണ്ടിട്ട് ഫ്ലൈറ്റ്
താഴ്ത്താൻ പോണെ എവിടെ? അതേ പോണ്.
അപ്പൊ ആന്റി കൊച്ചിനെ പെണ്ണും കാര്യമില്ല കേട്ടോ. ആന്റി ആണ്ടും സംക്രാന്തിക്കൊക്കെയാണ് ഇപ്പൊ വരുന്നത്.
അതെ, ഇവിടെ ഒരു തീമയം.
അപ്പൊ കൊച്ചിന് വിഷമം.
തീമയം പരിപ്പും താളും. നമ്മുടെ കർക്കിടക മാസത്തില് താള് കറി വെക്കില്ലേ?
താളും. അമ്മ എന്താ കാലത്ത് നേരത്തെ എല്ലായിടത്തും ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായില്ല, എന്നിട്ടത് താളും തകരയും.
എന്തൊക്കെയാ താളും തകര. അതെ. ഉം.
ആ അതെന്താണ് മീൻ ചെയ്യണമേ?
അപ്പൊ അത് മീൻ ചെയ്യുന്ന വെച്ചാൽ കർക്കിടക മാസമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ കറി വെക്കും. നമുക്ക് ഭയങ്കര ഹെൽത്തി ഒക്കെ നല്ലതാന്ന് പറയണേ. ഈ ആ സമയത്ത് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെൽത്തി.
ആ താള് താളെന്ന് പറയുന്നത് ചേമ്പിന്റെ
മറ്റേ 10 ഇല, 10 തരം ഇലക്കറികളുണ്ട്.
ആ
അതൊക്കെ ആൾക്കാർ വെച്ച് കിട്ടാവുന്നവരൊക്കെ ഇങ്ങനെ വെച്ച് കഴിക്കും. നമുക്കൊന്നും കിട്ടാറില്ല.
ആ
നമ്മൾ ഈ ചേമ്പാണ് നമ്മൾ ഉപയോഗിക്കണേ.
അതെ അതെ.
പിന്നെ വേറെ ഒന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പൊ
അത് ഇതിലാണോ ഈ
അതിനല്ല, ഇത് ഞാൻ ഇത്തിരിക്കോളം നമുക്ക് നമ്മുടെ മീനിരിക്കുന്നുണ്ട്.
മീനുണ്ടല്ലേ? ആ
അതപ്പ അതൊന്ന് വെറുതെ ഇട്ട് നോക്കാന്ന് മാത്രമേ ഉള്ളൂ. കറി അതന്നെ.
കറിയാക്കാന്ന് വിചാരിച്ചിട്ടാണ്.
ഇപ്പൊ കൊഴുവ മേടിച്ചിട്ടുണ്ട്, ഇനി അത് വെക്കണം. ചാനിയാണെങ്കിൽ ഒക്കത്ത് കയറിയിട്ടുണ്ട്.
ജാനി നല്ല
എനിക്ക് പാന്തിനെ കാണണം.
ജാനിക്ക് പാനിനെ കാണണം. ആന്റിയുടെ കൂടെ തിയേറ്ററിലേക്ക് കയറിക്കോ.
അതെ, പോക്കോ.
അതെ.
എന്റെ അമ്മ ഇരുന്നിട്ടത് അമ്മ അറിയണുണ്ട്. അമ്മ അവിടെ ദൈവിച്ചു തലയിരിക്കണ് തലയിരിക്കണ്
തലയുണ്ടായ
മീനാണോ നല്ല?
തലയിരിക്കണ്ടായി തല തല.
അപ്പൊ ആന്റി മേടിക്കാൻ.
അയ്യോടാ, ഞാൻ ചോറ് സവിച്ചുവിന്റെ അടുത്ത്.
ആ ഇമാതിരി മീൻ ഇവിടെ ഇരിക്കുമ്പോ ഇനി എന്നെങ്ങാനും ചീത്ത പറഞ്ഞാലെന്ന്
അല്ല, ഞാൻ എനിക്ക്
ഞാൻ പറഞ്ഞു.
വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ
എന്തായാലും വയ്യ എനിക്ക്.
അപ്പൊ
അതുണ്ട്, കാലിന് ഭയങ്കര വേദന. ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാന്ന് വെച്ചിട്ടാ ഞാൻ വേഗം അങ്ങോട്ട് പരിപാടി വെക്കണം.
കൂടുതയുടെ തലയിരിക്കണ്ടായി അവിടെ.
കൂടുതൽ അതിനെ
കൂടുതലെ കേറിയെന്നുണ്ട്.
കേറിയ ചൂരയുണ്ടല്ലോ.
ഇപ്പൊ അതിനെ മീനിനോട് താല്പര്യം തോന്നിക്കണില്ല അങ്ങട്. സത്യം പറഞ്ഞ കഴിച്ച് കഴിച്ച്.
എപ്പോഴെപ്പോഴും കഴിച്ച് കഴിച്ചിട്ടല്ലേ.
എന്തായാലും നമുക്ക് മേടിച്ച ഒരു ദിവസം കറി വെക്കാം.
കറി വെക്കാം.
തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കാണട്ടെ അല്ലേ? നമ്മള് ഒരു തവണ കറി വെച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആ ഒരു പ്രാവശ്യം കറി വെച്ചിട്ട് സൂപ്പർ ആയിരുന്നല്ലേ.
എല്ലാരും ഉള്ളൊരു ദിവസം നമുക്ക് എന്തെങ്കിലും
നമുക്ക് സെറ്റാക്കാം. പക്ഷെ അന്നും നമ്മൾ തപ്പിപ്പോയാൽ നമുക്ക് ആ സാധനം കിട്ടൂല.
കിട്ടൂല, അത് വേറെ.
അത് വേറൊരു കാര്യം, അതാണ് മെയിൻ കാര്യം. എന്തിനാണ് നമ്മുടെ ഒരാള് തേന മീ സൂപ്പർ.
തേൻ തേൻ ഇവിടെ ഇറങ്ങുവോ?
അപ്പൊ അർജുനെ കിട്ടിയാമോ?
അപ്പൊ അമ്മ
കിട്ടിയോ?
കിട്ടിയാ?
ഇല്ല ഇല്ല.
ഇല്ലേ? ഇന്ന് കറിയണ്ട.
എന്തറിയുന്നുണ്ട്.
അപ്പൊ ദേ ഇവിടെ മീൻകറി കാര്യങ്ങളൊക്കെ അമ്മ റെഡിയാക്കുന്നുണ്ട്.
അതന്നെ, ഇത് വെക്കല് മാത്രമേ ഉള്ളൂ.
വെറൈറ്റി രീതിയിലാണ് കേട്ടോ അമ്മ ഉണ്ടാക്കുന്നത്.
എനിക്ക് എങ്ങനെ വെച്ചാലൊന്നും എനിക്ക് ഇഷ്ടേ ഇല്ല കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ളത് പറയുമ്പോ എന്തോന്നും വിചാരിക്കണ്ട കേട്ടോ. എനിക്ക് നമ്മുടെ തൃശ്ശൂർക്കാരുടെ പച്ചക്കുള്ള വെപ്പ് മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ. പച്ചമുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് അവിടെ തിരുമ്പി കൂട്ടിയത് നമ്മൾ മെക്കില്ലേ, അതാണ് എനിക്ക് കൂടുതൽ താല്പര്യം കേട്ടോ.
അമ്മ പണ്ടൊക്കെ നിങ്ങൾ അങ്ങനെയാണല്ലോ കഴിച്ചത്.
ആ അങ്ങനെ നമ്മളങ്ങനെ കഴിച്ച് കഴിച്ച് നമുക്ക് ശീലമായി, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ എങ്ങനെ വെച്ചാലും അങ്ങോട്ട് പിന്നെ എന്നല്ല, ഇപ്പൊ എന്തോ പ്രായമായപ്പോ വെളിച്ചെണ്ണ മയത്തിനോടൊക്കെ ഒരു ഭയങ്കര താല്പര്യക്കുറവ്.
കുറവ്.
അതന്നെ, എനിക്ക് എന്താ വെജിറ്റബിൾ കഴിക്കാനാ കൂടുതൽ ഇഷ്ടം.
ഓ,
അങ്ങനെ
അപ്പൊ അതങ്ങനെ റെഡി ആവട്ടെ. ജാനിക്കുട്ടി ഇവിടെ അലമ്പിലാണ് കുറച്ച്.
ഞാനിക്കുട്ടി
അലമ്പിലാണ്, ശകലം വിഷമത്തിലാണ്. ഇപ്പത്തെ കൈ കാണിക്ക്, ഇപ്പത്തെ ഇപ്പത്തെ കൈ.
അമ്മീ ചിരി എനിക്ക് വേണ്ട.
തേന ഈ കൈ, ആ കൈ, ആ കൈയാണ്.
ഇപ്പത്തെ കൊക്കടി
പറഞ്ഞ അത് ചെയ്തില്ലെങ്കിൽ
ഒരാള് അവിടെ പാറു
അതെന്തിട്ടത്? ആ മതി മതി.
മാമനെ നോക്കിയിരുന്ന് കണ്ണ് കാണിച്ചത് അങ്കമാടി
മാമനെ നോക്കി നിന്ന് നിന്ന്
കണ്ണ് കഴിച്ച് നേരെ
പോയി.
നഴ്സറി പോയി.
നഴ്സറി പോയി.
പക്ഷെ അത് അളിയനാണ് ചെയ്തത് കേട്ടോ.
ഇത് വേണ്ട.
അളിയ പറഞ്ഞ നഴ്സറിൽ വിടാനെന്ന് പറഞ്ഞു.
നഴ്സറിൽ വിടാന്ന് പറഞ്ഞല്ലേ.
അച്ഛൻ ചെയ്തു പറഞ്ഞു എന്നോട്, സ്കൂളിൽ പോണോ പോട്ടറിന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ അതിനൊരു ഇത് വെച്ചില്ല.
അതെ, നഴ്സറി പോണവരൊക്കെ പോക്കോട്ടെ.
അതെ, അപ്പൊ അളിയ ചേച്ചി പറഞ്ഞു 3 മണിയാകുമ്പോ അമ്മ ഒന്ന് കൊണ്ടുവന്നാ മതി എന്ന് പറഞ്ഞു.
അതെ. ആ അത് മതി, അത്
അളിയനെ കൊണ്ടുവന്നാക്കാൻ സമയം ഉണ്ടാവില്ല, അവൻ ജോലിക്ക് കയറണേ.
അത് മതി.
അപ്പൊ കാരണം കൊണ്ട് എല്ലാവരുടെയും ജോലി ഒരു പ്രശ്നമല്ലേ, ടൈമും ആ ഒരു ടൈം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ പോയിക്കൊള്ളണം.
യെസ്, അതെ.
അതിപ്പോ ഞാനായാലും അങ്ങനെ തന്നെ ഒരു ടൈം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 മിനിറ്റെങ്കിലും നേരത്തെ എത്തുന്നില്ല.
ടൈമിന് 10 മണിക്കാണ് പഞ്ചിങ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 മണിക്കാണ് അവിടെ ചെന്നേക്കണം. 10 മണിക്ക് മുമ്പേ ചെന്നേക്കണം.
ചെന്നേക്കണം ചെന്നേക്കണം. ഞാനില്ല
അതങ്ങനെയാണ് ജോലിയോടുള്ള ആത്മാർത്ഥത അങ്ങനെയാണ്.
ആത്മാർത്ഥത തന്നെയല്ല, അത് അത് ഷാർപ്പ് ടൈമാണ്.
ഇത് കണ്ടോ, ഇങ്ങോട്ട് വന്നേ.
അതെ അതെ. ഏ
ഇത് കണ്ടോ, ഈ കോക്കി കാണിച്ച പരിപാടി.
എന്നിട്ട് സംഭവം?
രണ്ട് മുട്ട ഇട്ടു, രണ്ട് മുട്ടയും പൊട്ടിച്ചു കളഞ്ഞു. അതെന്താന്നറിയില്ല കേട്ടോ.
ആ, രണ്ട് മുട്ട പൊട്ടിച്ചാൽ ദേ അറ്റത്ത് ഒരെണ്ണം, ദേ ഇവിടെ ഒരെണ്ണം.
ഇന്നലെ ഇന്ന് കാലത്ത് എണീറ്റ് വന്നപ്പോ ഉണ്ടല്ലേ, അത് ആ ഇരിക്കണ സാധനങ്ങൾ മുഴുവനും ആ അവിടെ ഇരിക്കണ മേശയുടെ ഇരിക്കണില്ലേ, കംപ്ലീറ്റ് ഇങ്ങോട്ട് തട്ടി മറിച്ച് ആ ടിവിയുടെ ബോക്സ് ഒക്കെ ഇല്ലേ ഇവിടെ കൊണ്ടുവന്നിട്ടേക്കണേ.
ഉം. ആ
എനിക്ക് ആർക്കാണെന്നറിയാ.
ആര്? പൂച്ച
എന്നിട്ട് ഞാനും അച്ഛനും കൂടി ചെന്ന് പതുക്കെ പതുക്കെ ഒക്കെ നോക്കി കഴിഞ്ഞപ്പോ ഒന്നും കണ്ടില്ല.
കള്ളം കേറിയ?
എനിക്കിവിടെ വല്ല എലി കയറിയപ്പോ പട്ടി എങ്ങാൻ പിന്നാലെ കയറി അതൊക്കെ
ആ
ആ,
തെരഞ്ഞതാണോ എന്നൊരു സംശയമുണ്ട് പിടിക്കാൻ വേണ്ടിട്ടേ.
ആ.
പിടിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ആർക്കേലും അറിയാവുന്നവരുണ്ടെന്ന് കമന്റ് ചെയ്തോളൂ, ഇത് എന്തുകൊണ്ടാണ് കോക്ടെയിൽ മുട്ടയിട്ടിട്ട് അത് വെളിയിലിട്ട്
ഇതുണ്ട്.
അതാ എനിക്ക് തോന്നുന്നില്ലേ, അവർക്ക് വേണ്ടാത്തതാണെന്നുണ്ടെങ്കിൽ അവര് കാട്ടിക്കളയും എടുത്ത്.
പൊട്ടിക്കുന്നതെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവർ കഷ്ടപ്പെട്ടിട്ട് മുട്ടയല്ലേ, പിന്നെ എങ്ങനെയാണ് അവർക്ക് വേണ്ടത്?
ഉം. കാട്ടിക്കളയും, അതുകൊണ്ടായിരിക്കും. എന്താ ആലോചിച്ച് നിക്കണ ഇവിടെ? ഉം?
നല്ല കളർ നോക്കി എടുത്തതാ, പക്ഷെ കളർ മാറി പെട്ടെന്ന്, ചെളി കളറായി.
ഏ? ആ. ചെളി കളറ്, ബ്ലാക്ക് കളറാണ്ട് എപ്പോഴും അഴുക്കാണ്.
ഭയങ്കര വിഷമം കേട്ടോ. ഒരു ഇച്ചിരി ചെളി തെറിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചങ്കിനകത്ത് എന്തോ തീയാണ് എല്ലാവരുടെയും.
ഞാൻ എപ്പോഴും വൃത്തിയായിട്ട് കൊണ്ടിടാറുള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കഴുകിയിട്ടില്ല. അപ്പൊ വേറെ ഒന്നുമല്ല, മഴ മഴ പിടിച്ചാറുണ്ടാ.
മഴയൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഷീറ്റും അടിച്ചു കൊടുത്ത് അതുകൊണ്ട് താഴെ എന്തെങ്കിലും ഒന്ന് റെഡിയാക്കി കൊടുക്കണം.
ആ, ചെയ്യാനായിട്ട്. പക്ഷെ ഈ മഴ നിക്കണ കാരണമൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. 10-25,000 രൂപ ഉണ്ടെങ്കിൽ സെറ്റ് ആവുമായിരിക്കും അല്ലേ?
ആ, നമുക്ക് റെഡിയാക്കാം.
കാര്യം ചെയ്യണുണ്ട്. നമ്മൾ ഇത്രയും പൈസ കൊടുത്തിട്ട് വണ്ടി മേടിച്ചിട്ട്. അത് പറഞ്ഞപ്പോ ഒരു കാര്യം എടുത്തു പറയട്ടെ, ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ നമ്മൾ ഇട്ട പഴയ വീഡിയോസിനകത്തൊക്കെ വണ്ടി എടുത്തപ്പോ ജാടയായി, അഹങ്കാരമായി, അങ്ങനെയാണ് ഇങ്ങനെ. ഒരിക്കലും ഇല്ല കേട്ടോ, നമ്മള് പഴയ ആൾക്കാർ തന്നെയാണ്.
യെസ്.
ഒത്തിരി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾ ഇത് എടുക്കാതെ. ഇപ്പൊ എല്ലാവരും കഷ്ടപ്പെട്ടൊക്കെ തന്നെയല്ല, പിന്നെ കോടീശ്വരായിരിക്കണം <laughs> കഷ്ടപ്പെടുന്നത്. അവര് അല്ലെ സ്വരുക്കൂട്ടി വെച്ച പൈസയൊക്കെ വെച്ചിട്ട് തന്നെയാണ്.
പിന്നല്ലാണ്ട്
അപ്പോ ഒത്തിരിയും കഷ്ടപ്പെട്ട് എടുത്തതാണ്. അപ്പൊ അതിൻ്റെതായ സന്തോഷത്തിൽ എന്തെങ്കിലും സംസാരിക്കുമ്പോ അത് അഹങ്കാരമായിട്ടോ ജാടയായിട്ടോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ചിലപ്പോ അത് എന്താ പറയാ, അതങ്ങനെ മനസ്സിലങ്ങനെ ഒരു
അതവിടെ വിട്ട് കളയാ. നമുക്ക് അങ്ങനത്തെ ഒരു ജാടയൊന്നുമില്ല. നമ്മ സാധാരണക്കാരാണ്.
പഴയ ആൾക്കാർ തന്നെയാണ്.
നമുക്ക് അവിടെ ഇവിടെ പോകാനായിട്ട് നമുക്കൊരു മാർഗം ഇല്ലാണ്ടായി. അപ്പൊ അങ്ങനെ.
ഒത്തിരി നമ്മുടെ ആൾക്കാർ തന്നെ ഒത്തിരിയും പേര് പറഞ്ഞിട്ടുണ്ട് നിങ്ങളൊരു വണ്ടി എടുത്ത് കാണണം. എടുത്തപ്പോ ഇച്ചിരി നല്ലതെടുത്തു, അത്രയും മാത്രമേ ഉള്ളൂ. കാര്യം നമുക്കിപ്പോ ഒരു വണ്ടി ആയാലും അല്ല ഒരു വീടായാലും ഒക്കെ നമ്മള് ഇനിയിപ്പോ നമ്മൾ ഇവനെ ജീവിതകാലത്ത് ചിലപ്പോ മാറ്റിയെന്ന് വരില്ല.
ആ,
അപ്പൊ നമ്മൾ എപ്പോഴും നല്ലൊരു വണ്ടി എടുത്തു നോക്കിയെടുത്തു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു.
ഒരു വീട് വെച്ചാലും നമ്മള് ആഴ്ച മാറാൻ വേണ്ടിയിട്ടല്ലല്ലോ വീട് വെക്കുന്നത്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ കേട്ടോ, ഒരിക്കലും ജാടയോ അഹങ്കാരോ അങ്ങനൊന്നുമില്ല. അതിനൊക്കെ എന്തോരം ലൈക്കൊക്കെയാണ്. അയ്യോ, ഇത് മനുഷ്യരല്ലേ, ഒരാളെ കുറ്റപ്പെടുത്താൻ കിട്ടുന്ന അവസരം.
ആ.
ചിലവര് പറയൂട്ടോ നിങ്ങളിത് മൈൻഡ് ചെയ്യണ്ട, പക്ഷെ നിരന്തരം നമ്മൾ ഇത് തന്നെ കേൾക്കുമ്പോൾ നമ്മള് മനുഷ്യർ തന്നെയാണല്ലേ.
എന്തർത്ഥത്തിലാണ് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് എപ്പോഴും ചിന്തിക്കാറുണ്ട്. ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് എന്നെയാണ് കേട്ടോ ടാർഗറ്റ് ചെയ്ത് കുറ്റപ്പെടുത്തുന്നത്. എന്നാണോ എന്തോ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്നെ പേഴ്സണലി അറിയാവുന്നവർക്ക് അറിയാം കേട്ടോ, എത്ര എൻ്റെ അടുത്ത് എന്നാക്കെ പറഞ്ഞാലും അല്ലെങ്കിൽ എന്നാക്കെ ചെയ്താലും ഞാൻ മിണ്ടത്തില്ല. അങ്ങനത്തെ ഒരാളാ. അതെല്ലാവർക്കും ഒരു ഇതാണ് താനും. കാര്യം അവള് ഒന്നും മിണ്ടത്തില്ല, എന്നാ കയറി ഇരുന്ന് തലക്കെട്ടൊരു കൊട്ടു കൊടുത്തേക്കാന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എന്തറിഞ്ഞിട്ടാണ് എന്നെ പറ്റി ഇങ്ങനെ ഓരോന്നൊക്കെ ഇന്നുണ്ട്. കേട്ട് കേട്ട് മതിയായി.
അത് വിട്ട് കളയാ, അത്ര തന്നെ. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുട്ടി വീഡിയോ ആണ്, എല്ലാവരും കൂടെ അടങ്ങിയിട്ടുള്ള മഴ കാര്യങ്ങളാണ്. ഇന്നിപ്പോ വെയിൽ കാണുന്നുണ്ട്, പക്ഷെ 5 മിനിറ്റ് മുമ്പ് വെറുതെ മഴ, അതേ വെള്ളം കിടക്കുന്നുണ്ടല്ലേ. അപ്പൊ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് വെളിയിലോട്ട് ഇറങ്ങാനോ പിറക്കാനോ ഒന്നും പറ്റത്തില്ല.
നിറച്ച് വെള്ളം.
പിന്നെ മനസ്സ് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ചത്ത് കിടക്കുവാണ്. ആ ചേട്ടൻ്റെ കാര്യമൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര മനസ്സിൽ വിഷമമാണ്. എപ്പോഴും ഫുൾ ടൈം അവരുടെ ഈ ന്യൂസ് കാണാനാണ് കേട്ടോ നമ്മളിപ്പം കൂടുതലും ശ്രമിക്കുന്നത്.
ഉം.
ഇപ്പൊ അടുക്കള ചെന്നപ്പോൾ തന്നെ അമ്മ ചോദിച്ചു കിട്ടിയോ ചേട്ടനെ കിട്ടിയോ. അപ്പൊ ഭയങ്കര ഒരു വിഷമം വേദനയൊക്കെയാണ്. അപ്പം അതുകൊണ്ടൊക്കെ നമുക്ക് വീഡിയോ ആയാലും എടുത്ത് സന്തോഷത്തോടെ ചിരിച്ചു കളിച്ചുള്ള എടുക്കാനായിട്ടൊന്നും മനസ്സൊന്നും അനുവദിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ചേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.